രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് അടുക്കും മുന്നേ തന്നെ യു ഡി എഫിൻ്റെ പ്രധാനപ്പെട്ട രണ്ടാമത്തെ വിക്കറ്റും അങ്ങനെ വീണിരിക്കുകയാണ്. അതെ, ആദ്യ വിക്കറ്റ് എന്നത് സാക്ഷാൽ VD SATHEESAN തന്നെയായിരുന്നു. ഇപ്പോൾ ഇതാ രണ്ടാമത്തെ വിക്കറ്റും. ആദ്യ വിക്കറ്റ് ശരിക്കും പറഞ്ഞാൽ VD SATHEESAN സ്വയം ക്ലീൻ ബൗൾഡ് ആകാൻ വേണ്ടി നിന്നു കൊടുത്തതാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. രണ്ടാമത്തെ വിക്കറ്റ് എന്ന് പറയുന്ന പരമാവധി പൊരുതി നോക്കി, പക്ഷേ നടന്നില്ല. അങ്ങ് തോറ്റുകൊടുക്കാനേ കഴിയുന്നുള്ളൂ. കാരണം എത്രയൊക്കെ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് ആ സത്യം മൂടിവെക്കാൻ കഴിയുന്നില്ല. പറഞ്ഞു വരുന്നത് മൂവാറ്റുപുഴ എം എൽ എ ആയ മാത്യു കുഴൽനാടൻ്റെ കാര്യമാണ്. ആശാൻ പണ്ടേ കോപ്പിയടി വീരനൊക്കെ ആയിരുന്നു. പണ്ടേ എൽ എൽ ബി പരീക്ഷയൊക്കെ കോപ്പിയടിച്ച് ജയിച്ച കാര്യങ്ങളൊക്കെ യൂണിവേഴ്സിറ്റിക്ക് കൃത്യമായി അറിയാം. അദ്ദേഹത്തിനെ ഡീബാർ ചെയ്ത സംഭവങ്ങളൊക്കെ അന്നത്തെ കാലത്ത് കൂടെ പഠിച്ചവർക്ക് കൃത്യമായി അറിയാം. അതൊക്കെ കൃത്യമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. പക്ഷേ ചിന്നക്കനാലിലെ വിഷയമാണ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ട കാര്യം. ഇടുക്കി ചിന്നക്കനാലിലെ വിഷയം വന്നപ്പോൾ അദ്ദേഹം എല്ലാ രീതിയിലും നിയമസാധ്യതകൾ നോക്കിയാണ് അതിനെ തൻ്റെ പേരിലേക്ക് രജിസ്റ്റർ ചെയ്തതെന്നൊക്കെ ആദ്യം പറയാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിനെതിരെയുള്ള തെളിവുകൾ കൃത്യമായിരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ, അതായത് വീണയ്ക്കെതിരെയുള്ള ആരോപണം കൊണ്ടാണ് അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞ് കോൺഗ്രസ്സുകാർ അദ്ദേഹത്തിനെ രക്ഷപ്പെടുത്താനൊക്കെ ഒരുപാട് ശ്രമിച്ചു നോക്കി. പക്ഷെ നടപ്പുള്ള കാര്യമല്ല. അന്വേഷണം എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റിലേക്ക് പോകാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. കാരണം കേരളത്തിലുള്ളവർ അന്വേഷിച്ചാൽ മതിയാവില്ല, ഇവിടെ കേരളത്തിൽ പിണറായി സർക്കാരാണല്ലോ എന്നൊക്കെയാണ് ഇടതുപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് പ്രതിപക്ഷ നേതാവും മറ്റുള്ള കോൺഗ്രസ് പ്രവർത്തകരും പറഞ്ഞത്. ഏതായാലും കെ ബാബു എന്ന മുൻ മന്ത്രിയായ നിങ്ങളുടെ ഇപ്പോഴത്തെ തൃപ്പൂണിത്തുറ എം എൽ എയുടെ അനധികൃതമായ സ്വത്ത് സമ്പാദ്യം ഒക്കെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടെടുത്തല്ലോ. അതുപോലെ തന്നെയായിരിക്കും മൂവാറ്റുപുഴ എം എൽ എയുടെ കാര്യം. രണ്ട് സ്ഥലത്ത് ഉപതെരഞ്ഞെടുപ്പ് വൈകാതെ നടക്കും. അതിലൊന്ന് തൃപ്പൂണിത്തുറയും മറ്റൊന്ന് എന്ന് പറയുന്നത് മൂവാറ്റുപുഴയിലുമാണ്. എറണാകുളത്തെ രണ്ട് നിയോജക മണ്ഡലങ്ങളിൽ ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിനോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് കൂടി ഉറപ്പായും നടക്കും എന്നുള്ള കാര്യത്തിൽ ആർക്കും സംശയം വേണ്ട. ഈ രണ്ട് സ്ഥലങ്ങളിലും ഇടതുപക്ഷത്തിന് വലിയ രീതിയിലുള്ള ഹൈപ്പ് കിട്ടാൻ പോകുന്ന മണ്ഡലങ്ങളാണ്. അങ്ങനെ കൃത്യമായി പറഞ്ഞാൽ എറണാകുളം ഗ്യാങ് അസോസിയേഷൻ, അതായത് കോൺഗ്രസിൻ്റെ ഈ ഉടായിപ്പ് സെറ്റപ്പ് അവസാനിക്കാൻ പോകുന്നു എന്നുള്ളതാണ് സത്യം. കോൺഗ്രസ് ഇനി അധികം നാൾ ഇങ്ങനെ തള്ളിത്തള്ളി നീങ്ങാൻ പറ്റില്ല എന്നുള്ളത് വ്യക്തമായി കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യം കൂടിയാണ്. ആകപ്പാടെ കോൺഗ്രസിൻ്റെ എം എൽ എമാർ വിരലിലെണ്ണാവുന്ന ഉള്ളത് എറണാകുളത്ത് ഉണ്ടായിരുന്ന എം എൽ എമാരാണ്. അതിലെ പ്രധാനപ്പെട്ട രണ്ട് എം എൽ എമാരുടെ രാജി കൂടിയാകുമ്പോൾ സ്വാഭാവികമായും വെന്റിലേറ്ററിൽ കിടന്ന കോൺഗ്രസ് ശരിക്കും എന്തായിരിക്കും സ്ഥിതി എന്നുള്ളത് പറയണ്ടല്ലോ.
കൂടുതൽ വാർത്തകൾക്കും വാർത്തകളിലെ വസ്തുതകൾക്കും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.